നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ സ്ത്രീ ശാക്തീകരണത്തെ വാനോളം പുകഴ്ത്തി മുൻ മന്ത്രിയും MP-യുമൊക്കെ ആയിരുന്ന PK Sreemathi teacher. സംഗതി എന്താണ് എന്ന് ചോദിച്ചാൽ, ശ്രീമതി ടീച്ചർ കേരളത്തിലെ ഏതോ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവിടെ ട്രെയിനിലെ ഗാർഡുകളായിട്ടും അതേപോലെ തന്നെ പ്ലാറ്റ്ഫോം പോലീസിലുമൊക്കെ ഒരുപാട് സ്ത്രീകളെ കാണുന്നു. അപ്പം ശരിക്കും ശ്രീമതി ടീച്ചർ അങ്ങ് കണ്ണു തള്ളിപ്പോയി. അല്ലെങ്കിൽ തന്നെ ശ്രീമതി ടീച്ചർ കണ്ണു തള്ളിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് കുറേ നാളുകൾക്ക് മുമ്പ്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ശ്രീമതി ടീച്ചർ AKG സെൻറ്ററിൽ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആരോ അവിടെ താഴെ ഏറുപടക്കോ മാലപ്പടക്കോ എന്തോ പൊട്ടിച്ചു. അന്നത് ബോംബാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഞെട്ടിപ്പോയി. പുസ്തകം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ ശബ്ദം കേട്ട് ഞാൻ ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞതിന് ശേഷം ആകപ്പാടെ ഫീസ് അടിച്ചു പോയ കണക്കാണ് ശ്രീമതി ടീച്ചർ നടക്കുന്നത്. അതുകൊണ്ടാണ് എന്ന് തോന്നുന്നു ഏതോ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവിടെ ഇതുപോലെ റെയിൽവേയിലെ ഗാർഡുകളായിട്ടും ആ പ്ലാറ്റ്ഫോം പോലീസിലുമൊക്കെ സ്ത്രീകളെ കണ്ടപ്പോൾ അയ്യോ സ്ത്രീ ശാക്തീകരണം അങ്ങ് ഉയർന്നു നിൽക്കുന്നു, ഇത് കേരളത്തിലാണല്ലോ ഈ സംഭവം നടന്നത്, അത് കേരള സർക്കാരിൻ്റെ എന്തോ മിടുക്കാണ്, പിണറായി വിജയൻ സർക്കാരിൻ്റെ എന്തോ മിടുക്കാണ് എന്ന തരത്തിലാണ് തള്ളി മറിച്ച് വെച്ചത്. കണ്ടോ കേരള സർക്കാരിൻ്റെ സ്ത്രീ ശാക്തീകരണം കണ്ടോ, റെയിൽവേ ഗാർഡിലും പ്ലാറ്റ്ഫോം പോലീസിലുമൊക്കെ എത്രയാ സ്ത്രീകൾ എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുകയാണ്. MP ആയിട്ടിരുന്ന ആളാണ് എന്ന് ഓർക്കണം, മന്ത്രിയായിട്ടിരുന്ന ആളാണ് എന്ന് ഓർക്കണം. അവർക്കറിയില്ലേ ഇന്ത്യൻ റെയിൽവേ എന്നത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള സ്ഥാപനമാണ് എന്ന് അവർക്കറിയാൻ മേലാഞ്ഞിട്ടാണോ? അതിനുള്ള വിവരമേ ഉള്ളൂ. കമ്മ്യൂണിസ്റ്റുകാരിയല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ വിചാരം ഇത് പിണറായി വിജയൻ നിയമിച്ച് വെച്ചാണ് ഈ സ്ത്രീകളെ എന്നാണ്. അതുമാത്രമോ, ഈ തള്ളി മറിച്ച് വെക്കുന്നത് ഇതാണ് വലിയ സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ പറഞ്ഞാൽ തള്ളി വെക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം എന്താ നട്ടുച്ച നേരത്ത് മൊത്തം ചാക്ക് പോലുള്ള പർദ്ദയിട്ടുണ്ട് വനിതാമതിൽ കെട്ടുന്നതും ശബരിമല ഉരുണ്ട് കയറുന്നതൊക്കെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ ശാക്തീകരണം. അതൊന്നുമല്ല സ്ത്രീ ശാക്തീകരണമൊന്നും. ഈ രാജ്യത്തിൻ്റെ പ്രസിഡന്റ് തന്നെ ഒരു വനിതയാണെന്നും ഡൽഹിയും അതേപോലെ തന്നെ ബംഗാളും ഭരിക്കുന്നത് വനിതകളാണെന്നും ഈ രാജ്യത്തിൻ്റെ, ഇത്രയും വലിയ രാജ്യത്തിൻ്റെ എന്താ പറയുക ശത കോടി കോടികളുടെ ആ ബജറ്റ് അവതരിപ്പിക്കുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ധനകാര്യമന്ത്രി തന്നെ ഒരു സ്ത്രീയാണ് എന്ന കാര്യം ഇവർക്ക് അറിയില്ല എന്ന് തോന്നുന്നു. അപ്പോഴാണ് അവരൊരു പ്ലാറ്റ്ഫോം ഗാർഡിൻ്റെ കാര്യം, അതേപോലെ തന്നെ റെയിൽവേ പോലീസിലെ കാര്യം, അതും കേന്ദ്ര സർക്കാരിൻ്റെയാണ്. എന്താ അവസ്ഥയെന്ന് ഓർത്ത് നോക്കിയേ. ഈ സ്ത്രീകളെയൊക്കെയാണ് നമ്മൾ ബഹുമാനത്തോടെ PK Sreemathi teacher എന്നൊക്കെ വിളിച്ചുകൊണ്ടിരുന്നത്. തുന്നലോ മറ്റോ പഠിപ്പിച്ചുകൊണ്ടിരുന്നതാണെന്നാണ് പറയുന്നത്, എനിക്ക് കൃത്യമായിട്ടും അറിയില്ല. പക്ഷേ എന്തായാലും പേരിൻ്റെ കൂടെ ടീച്ചർ ചേർത്തിട്ടുണ്ട്. MP ആയിട്ട് പാർലമെൻറ്റിൽ പോയിരുന്ന വ്യക്തിയാണ്, ഇവിടെ നമ്മുടെ സംസ്ഥാന മന്ത്രിയായിട്ടിരുന്ന ആളാണ്. പക്ഷേ റെയിൽവേയിലെ ജീവനക്കാർ ആര് നിയമിക്കുന്നതാണ് എന്നതിനെപ്പറ്റി പോലും യാതൊരു ബോധ്യവുമില്ല. അവരുടേതായിട്ടുള്ള വാർത്ത നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ വന്നപ്പോൾ താഴെ ഇവരെ കളിയാക്കുന്ന രീതിയിലുള്ള കമൻറ്റുകളാണ് വരുന്നത്. ഇത്രയ്ക്കും ബോധമില്ലാത്ത വ്യക്തിയാണോ ഇവർ, ഇവരാണോ MP ആയിരുന്നത്, ഇവരാണോ മന്ത്രിയായിട്ടിരുന്നത്, ഇന്ത്യൻ റെയിൽവേയിലെ ജീവനക്കാരെ ആരാണ് നിയമിക്കുന്നത് എന്ന് അറിയില്ലേ, പിണറായിക്ക് അവിടെ എന്താണ് കാര്യം, അതോ ഇനി കേരളത്തിലൂടെ ഓടുന്ന ട്രെയിൻ ആയതുകൊണ്ട്, കേരളത്തിലുള്ള റെയിൽവേ സ്റ്റേഷനുകൾ ആയതുകൊണ്ട് അതിലെ ഒക്കെ ആളുകളെയൊക്കെ കേരള സർക്കാരാണ് നിയമിക്കുന്നത് എന്ന് വല്ലതും ആണോ ഇവർ വിചാരിച്ചിരിക്കുന്നത്? ഇതുപോലെ തന്നെയാണ് കേട്ടോ പോസ്റ്റ് ഓഫീസിലും കേന്ദ്ര സർക്കാർ ജീവനക്കാരാണ്. നിങ്ങൾ കേന്ദ്രത്തിനോടുള്ള ഈ എതിർപ്പും സമരമൊക്കെ നിങ്ങൾ കാണിക്കുന്നത് ഏതെങ്കിലും പോസ്റ്റ് ഓഫീസുകൾ പിക്കറ്റ് ചെയ്തുകൊണ്ടും, നേരത്തെയൊക്കെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ സമരം ചെയ്യുമായിരുന്നു, ഇപ്പം പറ്റില്ല. ഇപ്പം റെയിൽവേ പോലീസ് കേസെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓടി തള്ളേണ്ടി വരും. അതിനാൽ ഇപ്പോൾ റെയിൽവേ തൊട്ടുള്ള കളിയൊന്നുമില്ല. പക്ഷേ പോസ്റ്റ് ഓഫീസുകൾ പോലുള്ള സ്ഥലങ്ങൾ ഇപ്പോഴും നിങ്ങൾ പിക്കറ്റ് ചെയ്യാറുണ്ട്. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ പ്രധാന കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ളതാണ്. അപ്പോൾ ആ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള വനിതാ ശാക്തീകരണം കണ്ടിട്ട് അത് കേരള സർക്കാരിൻ്റെ മിടുക്കാണ് എന്നൊക്കെ അന്ന് തള്ളി മറിക്കണമെങ്കിൽ അന്തംകമ്മികളെ സമ്മതിക്കണം. ഇവരെയൊക്കെയാണ് നിങ്ങൾ നേതാക്കളായി കൊണ്ടു നടക്കുന്നത്. കഷ്ടം കഷ്ടം കഷ്ടം.